എന്ത് തുടങ്ങിയാലും ബിസ്മി കൊണ്ട് തുടങ്ങണമെന്ന് പറയുമ്പോ നമ്മുടെ മക്കളെയൊക്കെ അൽഹംദുലില്ലാ നമ്മൾ ശ്രദ്ധിക്കാൻ കഴിയണം. നമ്മുടെ മക്കളെയെല്ലാം അൽഹംദുലില്ലാ ശ്രദ്ധിക്കാൻ കഴിയണം. എത്രത്തോളം നന്മകൾ നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയോ അതൊക്കെ അൽഹംദുലില്ലാ നമ്മൾ പഠിപ്പിക്കാൻ കഴിയണം. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാവട്ടെ. ഇത് ന്യൂ ജനറേഷൻ കാലഘട്ടമാണ്, സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട വാപ്പന്മാരോട് പറയാ, മക്കൾ അൽഹംദുലില്ലാ നേരെ ചൊവ്വേ എൻ്റെ പ്രിയപ്പെട്ടവരെ പഠിപ്പിക്കാൻ കഴിയണം. ഇല്ലെങ്കിൽ അത് വല്ലാത്ത പ്രയാസ, അത് വല്ലാത്ത പ്രതിസന്ധിയാ. മക്കളെ നല്ലത് പഠിപ്പിക്കുകയും ചെയ്യും, തിന്മകൾ ചെയ്യുമ്പോ കൂട്ടു നിന്ന് കൊടുക്കുന്ന വാപ്പയാണെങ്കിൽ ആ വാപ്പ നരകത്തിലാണെന്ന് പോലെ നബീന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന് കൂട്ടം ഭർത്താക്കന്മാര് നരകത്തില, മൂന്ന് കൂട്ടം ഭർത്താക്കന്മാര് നരകത്തില. അതിലൊന്നാമത്തെ ഭർത്താവ് ഏതാ? ഭാര്യയും മക്കളും ഹറാമ് ചെയ്യുമ്പോ കൂടെ നിന്ന് കൊടുക്കുന്ന വാപ്പയോ കുടുംബനാഥനോ ഭർത്താവോ ആണ് നമ്മുടെ ഭർത്താവോ വാപ്പയെങ്കിൽ അവര് നരകത്തിലേക്കുള്ള വാപ്പയോ ഭർത്താവോ ആണെന്ന് നബിയന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നന്മകൾ ഉപദേശിക്കുകയും ചെയ്യും, തിന്മകൾക്ക് കൂട്ടുനിന്ന് കൊടുക്കുന്ന വാപ്പയാണെങ്കിൽ ആ ഒരു ഉപദേശം കൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. അല്ലാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ, ഈമാൻ നൽകുമാറാവട്ടെ. വാപ്പ ഭയങ്കര ഉപദേശ, പള്ളിയിലൊക്കെ പോണേടാ, നിസ്കരിക്കണേടാ എന്നൊക്കെ ഭയങ്കര ഉപദേശ. മക്കള് തിയേറ്ററിൽ പോകുമ്പോ വാപ്പ പറയാ, ബിസ്മിയൊക്കെ ചൊല്ലിട്ട് പോയിക്കോ, വണ്ടിയിലൊക്കെ കയറുമ്പോ ഹെൽമെറ്റൊക്കെ വെച്ച് പോണേ, എല്ലാം ചൊല്ലിയിട്ടൊക്കെ ദിക്റിട്ടൊക്കെ തിയേറ്ററിൽ പോണേ. അങ്ങനെ കൂട്ടു നിന്ന് കൊടുക്കുന്ന വാപ്പമാരാണ് നമ്മുടെ വാപ്പമാരെങ്കിൽ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, കാര്യമുണ്ട്. ഇപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിൽക്കണ ഒരു ഒരു ബ്ലോഗറുണ്ട്, hanansha അങ്ങനെ തന്നെ ചങ്ങയുടെ പേര്, മലപ്പുറംകാരനാ. ഞാൻ എനിക്ക് കഴിഞ്ഞ ദിവസം എന്റെ വണ്ടി ഓടിക്കണ ചങ്ങാതി ഒരു വീഡിയോ കാണിച്ചു തന്നു. എന്താ കാണിച്ചെന്നേ? ആ ബ്ലോഗ് ചെയ്യുന്ന ആ സഹോദരന്റെ വാപ്പായും ഉമ്മായും ഭയങ്കര ഉപദേശം കൊടുക്കുക, പള്ളി പോണേ, നിസ്കരിക്കണേ, നോമ്പ് പിടിക്കണേ, നന്മകൾ ചെയ്യണേ എന്നൊക്കെ ഭയങ്കര ഉപദേശ. എന്നിട്ട് മക്കള് രാത്രി പണി എന്താ? ഗാനമേളയ്ക്ക് പോകാ, ഗാനമേളയിൽ പാട്ട് പാടാൻ പോവാ, അല്ലെങ്കിൽ സ്റ്റേജിന്മേൽ കയറിയിട്ട് പാട്ട് പാടല, സിനിമാ പാട്ട് പാടല, മക്കളുടെ എല്ലാം പണി. ഇതിന് കൂട്ടു നിന്ന് കൊടുക്കുകയാണ് ആ വാപ്പ ഉമ്മായും. ഉപദേശവും കൊടുക്കുന്നുണ്ട്, ഹറാമ് ചെയ്യാൻ വേണ്ടി ആ ചങ്ങാതിയുടെ വാപ്പ കൂട്ടുനിന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ വാപ്പാമാരെ കൊണ്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. നിസ്കരിക്കാൻ പറയുന്നുണ്ട്, മറ്റുള്ളവരെ സഹായിക്കാൻ പറയുന്നുണ്ട്. പക്ഷേ രാത്രി മക്കള് പാട്ട് പാടാൻ വേണ്ടി പോകുമ്പോ അതിന് കൂട്ടു നിന്ന് കൊടുക്കുന്ന വാപ്പയും ഉമ്മയാണ് ആ വാപ്പമാരും ഉമ്മമാരെങ്കിൽ ആ ഒരു ഉപദേശം കൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ, ഈമാൻ നൽകുമാറാവട്ടെ. മക്കളെ ഉപദേശിച്ചാൽ മാത്രം പോരാ, അവരെ നന്മയിലൂടെ കൊണ്ടുപോകാൻ കഴിയണം. മക്കൾ കൊണ്ടുവരുന്ന പൈസ അത് ഹലാലാണോ ഹറാമാണോ എന്ന് ചിന്തിക്കാനുള്ളൊരു ബോധ്യം എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ വാപ്പമാർക്കും നമുക്കെല്ലാവർക്കും എന്റെ പ്രിയപ്പെട്ടവരെ വേണം. അള്ളാഹു നീ കബൂലാക്കണ റഹ്മാനെ, സ്വീകരിക്കണ റഹ്മാനെ. അതുകൊണ്ട് പറയാ, മക്കളെ അൽഹംദുലില്ലാ നിസ്കരിക്കാൻ പറയണം, നോമ്പ് പിടിക്കാൻ പറയണം, നന്മകൾ ചെയ്യാൻ പറയണം, ദർസിലും മദ്രസയിലൊക്കെ പോണം. അറിവുകൾ എവിടെ നിന്നൊക്കെ നേടാൻ കഴിയോ അതൊക്കെ നേടാൻ കഴിയണം. അള്ളാഹു കബൂലാക്കും മാറാവട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. പാമ്പുകളെ തടയണമെങ്കിൽ ഖബറിൽ ചെല്ലുമ്പോ പാമ്പുകളെ തടയണമെങ്കിൽ ബിസ്മി ചൊല്ലുന്നവരാരാ? അവരുടെ ഖബറിൽ പാമ്പുകൾ വരില്ല. നബിയിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ഈമാൻ നൽകുമാറാവട്ടെ, അല്ലാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. മൂന്നാമത്തേതേതാ? ഖബറെന്നാൽ ഏകാന്തതയുടെ വീടാ. ഖബറെന്നാൽ ഏകാന്തതയുടെ വീടാ. ആ ഏകാന്തതയുള്ള ഖബറിന്റെ അകത്ത് നിനക്കൊരു കൂട്ടുകാരനെ വേണമെന്ന് നബിയനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖബറിന്റെ അകത്ത് കൂട്ടുകാരനായിട്ട് അൽഹംദുലില്ലാ, ഖബറിന്റെ അകത്ത് ഏകാന്തത മാറാൻ ഒരു കൂട്ടുകാരനെ വേണമെന്ന് നബിയനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവർക്കും അള്ളാഹു കൂട്ടുകാരെ കൊടുക്കും. ഞാൻ പറയാ, നമ്മൾ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോ നല്ല കൂട്ടുകാരെ നോക്കി തിരഞ്ഞെടുക്കാൻ കഴിയണം. കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോ കള്ളു കുടിക്കുന്ന കൂട്ടുകാരെ നമ്മൾ തിരഞ്ഞെടുക്കാൻ പാടില്ല. കഞ്ചാവടിക്കുന്ന കൂട്ടുകാരെ നമ്മൾ തിരഞ്ഞെടുക്കാൻ പാടില്ല. വ്യഭിചാരത്തിന് അടിമയായ കൂട്ടുകാരെ തിരഞ്ഞെടുക്കാൻ പാടില്ല. മഹാനാകുന്ന നബി തങ്ങൾ പറയാ, മയ്യുരിദില്ലാഹു ബിഹി ഖൈറ റസഖഹു ഖലീലൻ സ്വാലിഹാ. അള്ളാഹു ഒരാൾക്ക് നന്മകൾ ഖൈറുകൾ കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ അള്ളാഹു അവർക്ക് ഖലീലൻ സ്വാലിഹ, നല്ല കൂട്ടുകാരനെ കൊടുക്കുമെന്ന് നബിഗിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, അള്ളാഹു റാഹത്തിലേക്ക് അനുഗ്രഹിക്കുമാറാവട്ടെ.